നമ്മളതായതുകൊണ്ട് പറയല്ല, അജാതിരി മുതൽ. അതുണ്ടോ? யாருமே இல்லே. யாருமே இருக்கக்கூடாது. ഇരുന്നാ പോച്ച്. കേൾക്കണം വല്ലാത്ത. എന്തൊക്കെ നല്ല ചീനാപ്പറങ്കി ചമ്മന്തിയാണ്. എന്താണ് നമ്മളതായതുകൊണ്ട് പറയല്ല, കുരിപ്പിന്റെ ഒരു സാധ്യത കാര്യങ്ങൾ. നല്ല സാമ്പാറും. സാമ്പാറെന്ന് പറഞ്ഞല്ല, സാമ്പ സാമ്പ. മുതല. എന്താണ് അതൊക്കെ ഒരു മെസ്സേജാണ് വരുന്നത്, ഒന്ന് നോക്കണ്ട. സെയ്ദ് ഹായ്. സെയ്ദ് ഭായ്, എന്താ വിശേഷം? അതല്ലേ ചോറിങ്ങനെ തിന്ന. വെറുതെ അങ്ങനെ വന്നപ്പോ യൂട്യൂബിലൊക്കെ കാലം കുറേ വന്നിട്ട്, അപ്പോൾ വെറുതെ അങ്ങനെ ആരുണ്ടൊക്കെ നോക്കിയാണ് വന്നാണ്, അല്ല വേറൊന്നുമില്ല. കുറേ ദിവസമായിക്കാണ് ഇതിലൊക്കെ വന്നിട്ട്. വേറെന്താ? രണ്ട് പേരായിക്കണം, മൂന്ന് പേരായിക്കണം. ആരാണ്? ഉഷാറല്ലേ? ഉഷാറല്ലേ സെയ്ദ് ഭായ്? സബി എന്താണ്? ഷബീർ, ഷബീർ അലി, ഷബീർ ഭായ്, എന്താ വിശേഷം? റാഹത്തല്ലേ? നല്ല സുഖം. ആ, അത് കേട്ടാൽ മതി. ചടപ്പും കൊണക്കടൊന്നും ഇല്ലാന്ന് കേട്ടാൽ മതി. അത് കേൾക്കണം എനിക്ക്.
തണുപ്പും കൊണക്കേടും ഇല്ലെങ്കിൽ തന്നെ വലിയ റാഹത്താണ്. ചോറ് വെച്ചോ? ചോറ് വെച്ചോ? അല്ല മുണുങ്ങിയോ? പൊന്നാന്റെ ചങ്ങായിമാരെ എവിടെ മണിക്ക് കല്യാണങ്ങൾ? യൂട്യൂബിലൊന്നും വരലില്ല. യൂട്യൂബൊക്കെ എന്തൊക്കെയോ വലക്കമ്മലേക്കണേ. ഞാനിപ്പോൾ നിർത്തി. പണ്ടൊക്കെ ഇതിലൊരു പരസ്യമെങ്കിലും വന്നിരുന്നു. അങ്ങനെയല്ല, അപ്പോൾ ഒരു സമാധാനം ഉണ്ടായി, അതിനകത്ത് വല്ലതൊക്കെ ഉണ്ടാവും എന്നുള്ളത്. വണ്ടി ഗുണ്ടൽപേട്ടയിൽ വെച്ചിട്ട് വണ്ടി ഓർമ്മയുണ്ട്. ആ കണ്ടിട്ട് മനസ്സിലായി. എവിടെ ഏത് റൂട്ട് കൂടിയാണ് ഓടുന്നുണ്ടോ? തോട്ടമുണ്ടോ? എന്താ പാട്? ഇതിൽ നമ്മൾ അറിയാത്ത ബാക്കി 9 ആളുണ്ടോ സംശയമുണ്ട്. മുണ്ടണില്ല ആരും. കാമാന്നൊരക്ഷരം ഓരോ തൊള്ളോണ്ട് വരുന്ന നമ്മൾ ആരും പ്രതീക്ഷിക്കണ്ട. അണ്ണാക്ക് കാട് യൂട്യൂബിൻ്റെ കോലാണ്ടിട്ട് അളക്കിയാലും യൂട്യൂബിൻ്റെ കോലില്ല, തൽക്കാലം ഒരു കയ്യിൽ കാണുന്നുണ്ട്. ഇതൊന്നായിട്ട് അണ്ണാക്ക് ഇട്ടാണ്ട് അങ്ങോട്ട് അങ്ങോട്ടാണ്ട് അളക്കിയാലും മുണ്ടൂല, ഒരു കമന്റ് പോലും ഇടുന്നില്ല. എവിടെ അവരൊക്കെ പാടെ പൊന്നാന്റെ ചെങ്ങന്മാരെന്തേലും പറയുങ്ങളെ. ഇതിങ്ങനെ കാളിയന്മാർ റേഡിയം തുറന്നമാര് ഞാൻ ഇങ്ങനെ പറയുന്നു, വേറൊന്നുമില്ലേ? എത്ര വർത്താനം ചെയ്തു ഇത് വേറുന്നുണ്ടേ. യൂട്യൂബ് കട്ടക്കാലത്തിന് തുറന്നേക്കാരം പല പണിയൊക്കെ കയറിയാണ്ട്. അപ്പോഴേക്കാരം ഈ ചങ്ങായി അതെന്താ ഇത് അങ്ങനെ കയറി വന്ന ആൾക്കാരുണ്ടാവും. ഓരൊക്കെ പോയി ഇറങ്ങി പാഞ്ഞു, സകലെണ്ണം പോയി. ഏതായാലും പിന്നെ വേറെന്തൊക്കെയാ? നാട്ടിലാണ്. ആ തെറ്റില്ലല്ലോ, കുഴപ്പമില്ലാത്ത നാട്ടിൽ അവനവൻ്റെ നാട്ടിൽ കൂടാലോ. നാട്ടിലാണ് ഇവിടെ. ടാക്സി എവിടെ? അപ്പം അതിനെല്ലാ പേരിലും വണ്ടികളാണ്. എൻ്റെ പേരിലുണ്ട് ഇപ്പോൾ ഒരു വണ്ടി. അങ്ങനെ ഓരോരോ പേരിലും ഈ രണ്ട് വണ്ടി. എൻ്റെ പരിസരത്തൊക്കെ രണ്ട് വണ്ടിയൊക്കെ ഉണ്ട്. ബൈക്കുണ്ട്, ഓട്ടോറിക്ഷ വേറുണ്ട്, പിന്നെ ഗുഡ്സുള്ള വണ്ടിക്കാരുണ്ട്. ആ പേരിൽ രണ്ടും മൂന്നും ബൈക്കുള്ള വണ്ടിക്കാർ, രണ്ടും രണ്ട് കാറുള്ള വണ്ടി വീടുകളുണ്ട്. ഇഷ്ടംപോലെ വീടുകളാണ്, അല്ല ഇഷ്ടംപോലെ വണ്ടികളാണ്. ഇപ്പോൾ വണ്ടി കൂടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കയറാൻ ആൾക്കാരില്ല, അജാതിയാണ്. വേറെന്താ? ആ അപ്പോൾ ഓട്ടോറിക്ഷ ടാക്സി. മനസ്സിലായി മനസ്സിലായി. ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി. എന്നാ വിട്ടോളി വിട്ടോളി, കുറേ നേരം ഭരിക്കുന്നിട്ട് കിട്ടിയ കാലം സാധുവിന്.
അതെ, കണ്ടങ്ങൾ നല്ല ചീനാ പറങ്കിയാ. ഇതുണ്ടെങ്കിൽ പിന്നെ ചോറിനൊരു തേങ്ങയും വേണ്ട. അങ്ങനെ തിന്നാ കേൾക്കണമെങ്കിൽ ആസനം വരെ അങ്ങനെ പുകയും. ഇപ്പോൾ ശബരിമലന്റെ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. ആ അന്വേഷണത്തിൽ ഓരോ ചോദ്യങ്ങൾക്കും ഓരോ ചോദ്യങ്ങൾക്കും സ്വർണം കട്ടോലെ മൂട്ടുകൂടി ഇങ്ങനെ പുകയാണെന്ന് പറഞ്ഞ് തിരി കത്തിച്ച മാതിരി, ചന്ദനത്തിരിയെ കൊണ്ട് പിന്നെ മൂട്ടുകൂടി തിരികെ മാതിരി. സക അയ്യപ്പന്റെ മുതൽ കട്ടിക്കണമെന്നുള്ളൊരു സംശയമുള്ള ആളുകളും ചില ആൾക്കാർ എഞ്ഞിഞ്ഞ കള്ളെന്ന് വിളിച്ചല്ലിന്ന്, അപ്പോൾ സ്വർണം കട്ടെന്ന് പറയല്ലേ. അജാതി പോച്ചിലാ, അതേമാതിരി പോച്ചിലാണ്. ഇതിങ്ങോട്ട് തിന്നാ കേൾക്കണമെങ്കിൽ അയ്യപ്പന്റെ മുതൽ കട്ട മൊത്തം പോരും. ആ കേൾക്കണ ആജാതി മുതലാ. പണ്ടൊരു പാട്ടുണ്ടായിരുന്നു നമ്മളളവിലൊക്കെ, എന്താ പറയുക, അയ്യപ്പന്റെ അമ്മ അയ്യപ്പൻ ചുട്ടു, കാക്ക കുത്തി കടലിട്ടിട്ടു, ഇതിപ്പോൾ അയ്യപ്പന്റെ സ്വർണം കട്ടുകൊണ്ട് പോയി. അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ. എന്റെ അപ്പൻ എന്താ എന്റെ അമ്മച്ചിയുടെ എന്താ ജിമിക്കും കന്നു ജിമിക്ക് കമ്മലും, ആ പാട്ടിന് പറ്റിയാണ്. അയ്യപ്പന്റെ ജിമിക്ക് കമ്മൽ സഖാക്കന്മാർ വന്ന് കട്ടുകൊണ്ട് പോയി. വല്ലാത്ത ജാതി. ഏതായാലും ഇങ്ങനൊരു പാട്ടും ഇങ്ങനൊരു അന്വേഷണം കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ല. അജാതി ഒരു അന്വേഷണമായിപ്പോയി. അതല്ലേ സെല്യൂട്ട്, പണ്ട് സെല്യൂട്ട് അടിച്ചിരുന്ന ആളെ തന്നെ ഇപ്പൊ പിടിച്ചിരുന്ന പോരുന്നായിട്ട് കൊണ്ടുപോണേ. അജാതിയാണ്. ഏതായാലും പിന്നെ നടന്നൊക്കെ ആരെ കണ്ടു വിചാരിച്ചിട്ട് വന്നാ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനാണ് വന്നത്. പക്ഷെ അതിനകത്ത് ആളുകൾ പോരാ. നമ്മളെ പ്ലാറ്റ്ഫോമും ഫേസ്ബുക്കാണ്, ഇതിനകത്ത് വല്ല ആളില്ല. ആൾക്കാർ പറയണൊക്കെ യൂട്യൂബിൽ പമ്പ സമയമാണ്, ഭയങ്കര സംഗതിയാണെന്നൊക്കെ. ഇപ്പം ഇല്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഒന്നാമത് വരലില്ല. പിന്നെ ഇതിന്റെയൊക്കെ സിസ്റ്റങ്ങളൊക്കെ മാറിയിരിക്കണേ, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഇതിൽ വല്ല പോസ്റ്റ് വിടലില്ല. 10-30,000 ആൾക്കാരൊക്കെ ഉണ്ട്, ഇതിൽ വലിയ കാര്യമില്ല. കാര്യമില്ല എന്നല്ല, ഞാൻ അതിലിട്ടിട്ട് ആരും വരുന്നില്ല.
പെരിയപ്പ, ഹായ് പെരിയപ്പ. ആരപ്പ അത്? എന്നാ കുളമ്പാ? അയ്യോ, കുളമ്പൊന്നും கிடையாது, സാമ്പാർ. അപ്പോൾ നല്ല മുളക് പോട്ട ചമ്മന്തി. അത് കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. ഞങ്ങൾ വീണ്ടും വന്നോ? വല്ലാത്ത ജാതി. നിങ്ങൾ പോയിട്ടില്ല. എങ്ങനെ ഇത് ആ ട്രിപ്പ് കൊണ്ടാക്കിയോ? അപ്പൊ 30 കൈക്കലാക്കി, 30 കൈക്കലാക്കി. ഞാൻ കുറേ കയ്യിലിട്ട് ഇളക്കി നോക്കി, അണ്ണാക്കി കൂടി. ഒരു മനുഷ്യൻ മുണ്ടണില്ല, കമന്റ് ഇടണില്ല. എന്തായാലും വല്ലതും. അപ്പം ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനാണ് വന്നത്. പക്ഷേ ആളില്ല. പത്തുനൂറ് ആളുണ്ടെങ്കിൽ ഇപ്പം എന്താ പറയാ? ഈ കാളിയമ്മ റേഡിയോ തുറന്ന മാതിരി ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആട് എന്താണ് കമ്മ്യൂണിറ്റി ഓൺ എനിക്കറിയില്ല. എന്ത് തേങ്ങ വന്ന് എന്തോന്ന് സംഗതി വന്നിക്കണേ, എന്തൊക്കെയാ വന്നിക്കണേ. അപ്പോൾ ഇതിന്റെ ആള് പോരാ, മനസ്സിലായോ? ഇതെന്താ നിങ്ങൾ ഇപ്പോഴത്തെ സഖാക്കളുടെ പാർട്ടി ഓഫീസ് മാതിരിയാണ്, ഒരു മനസ്സല്ലല്ലോ. പണ്ട് തന്നെ നമ്മൾ ജയിച്ചൂലേ, നമ്മൾ ജയിച്ചൂലേ, കുത്തിയല് വരെ പറയാം, കുത്താതെ തിരിഞ്ഞ് കുത്തിയല് വരെ പറയണതല്ലേ നമ്മൾ ജയിച്ചൂലേന്ന് ചോദിച്ചത്. എത്ര വോട്ടിന് ജയിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്താ സംഗതി? ലോക്കൽ സെക്രട്ടറി വരെ UDFിനെ വോട്ട് ചെയ്തിക്കണേ, പിന്നെ എങ്ങനെ നടക്കുക? ശരി. എന്ന മാതിരി യൂട്യൂബിൽ ആളില്ല, ഒരാളുള്ളൂ. അതിപ്പോൾ ആരാന്നാവോ അത് പറഞ്ഞാൽ. സുഖാണ് സുഖാണ് സുഖാണ്. ഫഹീം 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 ഭായ് സുഖാണ് സുഖാണ്, റാഹത്താണ് അൽഹംദുലില്ലാ. എല്ലാവരും പോയി, ഞാനും നിങ്ങളും മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ആരോ ഒരാളുണ്ട്. സുഖാണ് സുഖാണ് അൽഹംദുലില്ലാ, റാഹത്താണ്. ആ നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഇപ്പോൾ ഒരെട്ടാൾ കയറി വന്നിക്കണം, ആള് പോരാ. നല്ല ചമ്മന്തിയാ കൂട്ടാൻ.
അത് അണ്ണാക്കിങ്ങനെ തേച്ചാണ്ടല്ലോ. അതിവിടെ പരിസരത്ത് ഇവിടെ എവിടെ രായ കേൾക്കണമെങ്കിൽ കാവ്യമാധവന്റെ ചുണ്ട് പാരിയാവും. അജ്ജാതി ഇവിടെ എവിടെ തേച്ചാൽ പടി പാളും. അപ്പോൾ തൽക്കാലം അത് അണ്ണാക്കിനൊക്കെ കുത്തി ഇറക്കുക. അജാതി മുതലാണ്. ഹായ് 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 ഹായ്. അതാരാണ്? അസീസ്കാ സാറല്ലേ? റാഹത്തല്ലേ? അസീസ്കാ ഹായ് ഹായ് ഹായ്. എന്താ വിശേഷം? റാഹത്തല്ലേ? ഫഹീം ഓക്കെ. പിന്നെ മറ്റെന്താണ്? ബൈ ബൈ കത്തം ഓക്കെ. അതാരാണ്? എന്താ ചെയ്യുക? എന്ത് ചെയ്യാനാ? ഇവിടെ ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറിന് കൂട്ടാനൊന്നുമില്ല, ചോറിന്റെ കൂട്ടാനപ്പത് നല്ല അടിപൊളി ചമ്മന്തിയാ. ഞങ്ങളുടെ നാട്ടിൽ ചീനാപ്പറങ്കി എന്ന് പറയും. അത് നേരെ ഇങ്ങനെ തോണ്ടിയെടുക്കുക, ഇങ്ങനെ തോണ്ടിയെടുക്കുക. എന്നിട്ട് നേരെ ഇവിടെ എവിടെയും വെക്കരുത്, ഇവിടെ വെക്കുക. ഔ വല്ലാത്ത ജാതി. നമ്മളതായതുകൊണ്ട് പറയില്ല, കുരിപ്പിന്റെ ചാതത്തിന് നിങ്ങൾ അത് ഇവിടെ എവിടെയും തട്ടിയാൽ ഹണി റോസിന്റെ ചുണ്ട് മാറ്റിയക്കാരം അതൊക്കെ ഇവിടെ തട്ടി അജാതി മുതലേക്കാരം തട്ടിയത് ഓർമ്മ ഉണ്ടാവും. അജാതി ഏരിയാണേ. ആ എന്ത് ചെയ്യാ കേക്കണമെങ്കിൽ ആളൊന്നും ഉണ്ടായിരിക്കാല്ല. നിർത്താണ്, നിർത്തി പോവാ. വന്ന് വെറുതെ വന്നാണ്, ആരുമില്ലല്ലോ, പിന്നെ വന്നിട്ട് കാര്യമില്ലല്ലോ. ഈ സമയത്ത് വന്ന സമയം തന്നെ തെറ്റാണ്, അങ്ങനെയും കൂടി ഉണ്ടല്ലോ. പിന്നെ വേറെന്തൊക്കെ? എല്ലാവർക്കും സാറല്ലേ? ചടപ്പും കൊണക്കൊടൊന്നും ഇല്ലല്ലോ. പരിപാടി ഒന്നുമില്ല. ഫഹീം എന്താണ്? ഫഹീം ഭായ് ചോറ് വെച്ചാൽ പൊന്നാന്റെ മണിക്കല്ലേ ചോറാണെങ്കിൽ തിന്നണേ. എന്താ പരിപാടി? എന്നോ ചോറിന് കൂട്ടാൻ ചാമ്പാറാണ്, പിന്നെ നല്ല ചമ്മന്തി ഉണ്ട്. ഉണ്ടോ? ചീനാ പറങ്കി, നല്ല ചീനാ പറങ്കിയാണ്. കണ്ടാ മതി, ചോറ് തിന്നും താനെ തിന്നും. അജ്ജാതി മുതലാ. എന്തൊക്കെ നിങ്ങളാരും കാണാൻ കിട്ടുന്നില്ലല്ലോ. നിങ്ങൾ മൂച്ചിക്കാത്തന്നെ മാതിരിയാ, താഴത്തേക്കാണ് വളർച്ച. എട്ടാളുണ്ടായിരുന്നു നേരത്തെ, ആ വീണ്ടും എട്ട് വന്നു, അത് രണ്ടിലേക്ക് വന്നു. പറഞ്ഞു വന്നപ്പോൾ അതാണ്.
അതെന്താ സംഗതി ചോദിച്ചു കഴിഞ്ഞാലേ, ഡൽഹിക്കുള്ള റൂട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ
ആ റൂട്ട് തന്നെ മനസ്സിലായേ? വേറെ ഏതാ റൂട്ടുള്ള? വേറെ റൂട്ട് എനിക്കറിയാം. നിങ്ങൾ പോണ റൂട്ട് തന്നെയാണ് അത്. എന്താ മനസ്സിലായേ? താറ് വഴിക്ക് അങ്ങനെ തന്നെ പോകേണ്ടത്. ഓക്കെ, നിങ്ങളങ്ങനെ ജയ്പൂർക്കാണ് ചാടും. സിർപൂർ കഴിഞ്ഞ് അങ്ങനെയാണ് പോവുക തന്നെ. റൂട്ടാ തന്നെ, സെയിം റൂട്ട് തന്നെ.
അങ്ങനെ റൂട്ട് ചോദിച്ചാണ്. വേറെ എന്തൊക്കെ ഉഷാറല്ലേ? നിർത്ത, വെറുതെ വന്നാ. അങ്ങനെ ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂവേനി കൊതിച്ച പോലെ ലൈലും നഹാറും തേടി അലയുന്ന പോലെ ഞാൻ ലൈലെ തേടുന്ന കൈസ് പോലെ. അതാ വന്നിട്ട് എൻ്റെ കൈസ് ഉറങ്ങിയില്ല.
എന്തെടുത്ത് വെച്ചിട്ട്?
ഞാൻ ആയിക്കൊണ്ട്.
വായിലിറക്കൊണ്ട്.
പൂച്ചണ്ടോ അവിടെ? ഒന്ന് കാണാ. അതിട്ടൊക്കെ കൊടുത്തുക്കണോ?
ഇല്ല.
അയ്യപ്പന്റെ സ്വർണ്ണമര കട്ടത് ഇടത്തന്റെ മക്കളാണ് കട്ടത്. അയ്യപ്പന്റെ സ്വർണ്ണമര കട്ടത് സഖാക്കളാണ് അയ്യപ്പ കട്ടത്. നിർത്തല്ലേ, ആരുമില്ല, ഒരു മനുഷ്യനുമില്ല. വെറുതെ ഇങ്ങനെ കാളിമായ റെഡി എന്ന് പറഞ്ഞ മാതിരി ഞാൻ അങ്ങനെ പറഞ്ഞിട്ടെന്താ കാര്യം? അത് രണ്ട് വറ്റിട്ടോ താഴത്ത് കൂടി പോയി. ശേ, ശ്രദ്ധിച്ചില്ല. അങ്ങനെ കളയാൻ ഞാൻ അനുവദിക്കാറില്ല. സംഗതി ഇപ്പം എന്തത് ഇങ്ങനെ അബദ്ധം പറ്റി. കാരണം എന്താ പറയുക, നമ്മൾ ഈ അന്നത്തിന് വേണ്ടിയാണ്. വെറുതെ പൊന്നാന്റെ മണിക്കെല്ലാം നിർത്തുക. അത് മനസ്സല്ല, ആൾക്കാരില്ല. നിങ്ങളുള്ള ആൾക്കാർ പോരായിട്ടല്ല കേട്ടോ. പിന്നെന്താ, അപ്പം എല്ലാവരോടും നന്ദി, നമസ്കാരം. ഏതായാലും വല്ലാത്ത ജാതി.